friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വൈറ്റ് ഗോൾഡിലെ കൈച്ചെയിൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാദസരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള കൈച്ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡലാണ് വന്നേക്കുന്നത്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അതുപോലെ മാറ്റ് ഫിനിഷിങ്ങിൽ വളകൾ വന്നിട്ടുണ്ട്. സ്റ്റോൺ വെച്ചിട്ടുള്ള സാധാരണ നോർമൽ ആയിട്ടുള്ള വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ചെറിയ ബോൾ ടൈപ്പ് വരുന്ന ഒരു ഹാൻഡ് ചെയിനാണ് കേട്ടോ. ഇത് കുട്ടികളുടെ അളവിലാണ് കേട്ടോ വന്നേക്കണത്. എൻ്റെ കയ്യിൽ ഇത് ഫുള്ളായിട്ട് കവർ ചെയ്യില്ല കേട്ടോ. ഇത് കുട്ടികളുടെ അളവിലാണ് കേട്ടോ വന്നേക്കണത്, വലിയവരുടെ അളവിൽ വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റില്ല. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല. അന്നാ സ്റ്റോൺ വർക്ക് ഹാർട്ട് ഷേപ്പിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ടായിട്ടുള്ള അഡ്ജസ്റ്റബിൾ വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു റൂബി സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഹാർട്ടിൽ ഗോൾഡ് കളറിങ് ആണ് കേട്ടോ വന്നേക്കണത്. അധികം സൈസിലല്ല വന്നേക്കണത്, ചെറിയ കൈയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അളവിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട്. അത് റൂബിയിലും അതുപോലെ തന്നെ ബ്ലാക്കിലും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വൈറ്റിലും വന്നിട്ടുണ്ട് കേട്ടോ. വൈറ്റും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ മൂന്ന് കളർ ചേഞ്ച് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ വൈറ്റും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് അധികം റേറ്റൊക്കെ വരാത്ത ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അധികം എന്താ പറയുക, ചെറിയ വിരലുകൾക്കാണ് കേട്ടോ പാകമുള്ളൂ. ഞാൻ എൻ്റെ കുട്ടി വിരലുമയാണ് കേട്ടോ ഇട്ടേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ, വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളായിട്ടുള്ളൊരു മോഡലായിട്ടില്ലേ കാണാനായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. അത്യാവശ്യം വീതി വന്നിട്ടുണ്ട്. അത്ര സിമ്പിളായിട്ടുള്ളൊരു മോഡലല്ല കേട്ടോ. രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഗോൾഡ് എന്താ പറയുക, നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഡെയിലി യൂസ് ചെയ്തിട്ട് കുറേ നാൾ കഴിയുമ്പോൾ കളറ് പോവില്ലേ. ഇപ്പോൾ സാധാരണ കളറ് പോകാണ്ടിരിക്കണമെങ്കിൽ ഒന്ന് വാഷ് ചെയ്തിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കളർ ലാസ്റ്റ് ചെയ്യും. പുറത്തേക്ക് പോകുമ്പോൾ മാത്രം ഇടുകയാണെങ്കിൽ നന്നായിട്ട് കളർ ലാസ്റ്റ് ചെയ്യും കേട്ടോ. അതല്ല നമ്മൾ ഡെയിലി യൂസ് ചെയ്തിട്ട് കളർ പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾ കളർ എടുക്കില്ലേ, അപ്പോൾ വൈറ്റ് കളർ മാറി ഗോൾഡ് കളർ ആവുന്നുള്ള വ്യത്യാസം മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മോഡലാണ് കേട്ടോ. ജെൻസിനായാലും ലേഡീസിനായാലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റിങ്ങാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം വീതി വരുന്ന ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതൊക്കെ ആകുമ്പോൾ ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അധികം ഇടേണ്ട ആവശ്യമില്ല. തടവള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ ആയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വീതിയിൽ തന്നെയാണ് വന്നേക്കണത്. അത് കാരണം നമുക്ക് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടില്ലേ, അധികം റേറ്റ് വരുന്നില്ല. എന്നാൽ പേരിന് സ്റ്റോൺ വർക്ക് വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വരുന്നത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ സാധാരണ നോർമലായിട്ട് വരുന്ന ഒരു പാദസരമാണ് കേട്ടോ. നമ്മൾ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് എത്ര വന്നാലും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീർന്നു പോണ ഒരു ഐറ്റമാണ്. വൈറ്റ് ഗോൾഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇപ്പോൾ എല്ലാ സൈസിലും ഇത് വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റിംഗ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ നടുവിലൊരെണ്ണം. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു മോഡലല്ലേ വന്നേക്കണത്. ബോക്സ് ചെയിനുമേ കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയിൽ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു അടിപൊളി മോഡൽ. നമ്മളത് മുമ്പും കാണിക്കുന്ന മോഡൽ തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതൊക്കെ അധികം റേറ്റ് വരാത്ത സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയിലും അതുപോലെ തന്നെ വൈറ്റിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോണും സൈഡിലേക്ക് ഗോൾഡ് വർക്കാണ് കേട്ടോ വന്നേക്കണേ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്ലെയിൻ റിംഗ് ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതുമേ സ്റ്റാർ ടൈപ്പാണ് കേട്ടോ കൊടുത്താണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് അതേ റേറ്റ് വരാത്ത ഒരു 25 രൂപ റേറ്റ് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റിംഗ് ആണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ. ഇതും നമ്മുടെ കയ്യിൽ എല്ലാ അളവിലും സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ ചോദിച്ചിട്ട് കിട്ടാത്തവരുണ്ട്. വൈറ്റ് ഗോൾഡാണ് വരുന്നത്, ബോക്സ് ചെയിനിലാണ് കേട്ടോ വരുന്നത്. ഒരു മോഡൽ വരുന്നത് ഇതുപോലെ ഗോൾഡ് കളറിങ്ങിൽ ലക്ഷ്മിയുടെ കാശിൻ്റെ ലോക്കറ്റ് വരില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ ചെയ്യാൻ വന്നേക്കണത്. ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു ഷോർട്ട് നെക്ലസ് ഒക്കെ ആയിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്കൊന്നും വരാത്ത കാരണം തന്നെ അധികം റേറ്റും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഒറ്റ വളയൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ ഇത്. ഇത് മൂന്നോ നാലെണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞാലും ഒട്ടും ഓവറായിട്ടുള്ള ഒരു മോഡലല്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റാറിനാണ് കേട്ടോ വൈറ്റ് ഗോൾഡ് വന്നതാണ്. ബാക്കിയൊക്കെ ഗോൾഡ് കളറിങ് ആണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിൻ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ കൈ ചെയിൻ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതും നല്ല ഭംഗിയുള്ളൊരു കൈ ചെയിൻ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഗോൾഡൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ബാങ്കിളുകളില്ലേ, അഡ്ജസ്റ്റബിൾ ബാങ്കിളുകൾ ചോദിക്കാറില്ലേ, അങ്ങനത്തെ മോഡലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നാളത്തെ വീഡിയോ മിസ് ചെയ്യാണ്ട് കണ്ടോളൂ കേട്ടോ എല്ലാവരും.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.